അങ്ങനെ ഹിസ്ബുള്ളയിൽ നിന്ന് ഇറാനിലേക്ക് ശ്രദ്ധ തിരിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് 8ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. iran ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നീക്കങ്ങളാണ് കഴിഞ്ഞ ദിവസം തുടക്കമിട്ടിരുന്നത്. എന്നാൽ അതിൽ വലിയൊരു തിരിച്ചടി ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. കാരണം ഇപ്പോൾ റഷ്യയും israel ഇനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ ബഷറുൽ അസദ് ഭരണകൂടം വീണതിന് പിന്നാലെ israel കൂടുതൽ പ്രതിരോധ സേന ഇതിനുള്ളിൽ സാധ്യതകൾ പരിശോധിക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ഈ അസദ് വീണപ്പോൾ തന്നെ israel ഇനൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇറാനിലേക്കുള്ള ഒരു ആണവ കേന്ദ്രത്തോടും അല്ലെങ്കിൽ ആ ആണവ കേന്ദ്രത്തെ നശിപ്പിക്കുക എന്നുള്ളൊരു ചിന്ത ഉദിച്ചിരുന്നു. എന്നാൽ ആ ചിന്തയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നെതന്യാഹുവിനെ ഒരു ഭീതിയിലാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഇറാനെ തൊട്ട് കഴിഞ്ഞാൽ റഷ്യയും ഉത്തര കൊറിയയും ചൈനയും രംഗത്ത് വരുമെന്നാണ് പറയുന്നത്. ഇതോടെ പേടിച്ചു വിറച്ചിരിക്കുന്ന നെതന്യാഹുവിനെയാണ് കാണാൻ കഴിയുന്നത്. സിറിയന്റെ അസദിന്റെ വീഴ്ചയോടെ മേഖലയിൽ iran ഒറ്റപ്പെടുന്നു എന്നാണ് israel വിലയിരുത്തിയിരുന്നത്. എന്നാൽ ആ വിലയിരുത്തലാണ് ഇപ്പോൾ israel ഇന് ഏറ്റവും വലിയ തലവേദനയാകുന്ന ഒരു കാര്യവും വരുന്നത്. അതായത് റഷ്യ രംഗത്ത് വരും, ചൈന രംഗത്ത് വരും, ഉത്തര കൊറിയയും രംഗത്ത് വരും. ഈ മൂന്ന് പേരും കൂടി ചേർന്ന് ഈ israel ഇനെ തീർത്ത് കളയാനുള്ള കരുത്ത് അവരുടെ കയ്യിലുണ്ട്. റഷ്യ മാത്രം വിചാരിച്ചാൽ മതി ആ ഒരു കാര്യത്തിലേക്കുള്ള രീതിയിലുള്ള പ്ലാൻ, അല്ലെങ്കിൽ iran തന്നെ തീരുമാനിച്ചാലും മതി. ഇതിനിടയിലാണ് സിറിയയ്ക്ക് മേലുള്ള അവകാശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം തങ്ങൾക്ക് ലഭിച്ചു എന്ന് israel പ്രധാനമന്ത്രി അവകാശപ്പെട്ടുകൊണ്ട് സമാധാനിച്ചിരുന്നത്. ഇനി ഇറാനിലേക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു പാത ഒരുക്കണമെന്നാണ് israel സൈനികരായിട്ട് പറയുന്നത്. എന്നാൽ അത് എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്നുള്ളത് കണ്ടറിയാം. കാരണം അങ്ങനെ ഒരു പാത അവർക്ക് നിർമ്മിക്കാൻ പോലും ഒരു സാധ്യതയില്ലാത്ത ഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ഇറാന്റെ മേൽ ഒരു തരി മണ്ണ് വീണാൽ മതി, അത് തിരിച്ചടിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് റഷ്യ നൽകിയിരിക്കുന്നത്. ഇനി ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ഭീഷണികളും israel ഇന് ഉണ്ടാകുന്നുണ്ട്. 480 വ്യോമാക്രമണങ്ങളിലായി സിറിയയുടെ കര, നാവിക അല്ലെങ്കിൽ വ്യോമസേനകളും ആയുധശേഷിയും സമ്പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു ഈ israel പറഞ്ഞിരുന്നത്. എങ്കിലും israel ഇനുള്ളിലുള്ള പട്ടാളക്കാരുടെ അല്ലെങ്കിൽ സൈനികരുടെ എണ്ണം ഗണ്യമായിട്ടുള്ള കുറവുണ്ട്. ഇനി അധിനിവേശ ഗോലാൻ കുന്നുകൾക്കപ്പുറം ബഫർ സോണും കടന്ന് israel ഇന്റെ കരസേനാ സാന്നിധ്യം എത്തിയിരുന്നു. ആയുധമുക്ത സിറിയ എന്ന ലക്ഷ്യം അങ്ങേ ഒട്ടും എതിർപ്പില്ലാതെ എളുപ്പത്തിൽ സാക്ഷാത്കരിക്കുമെന്നാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഗസയിൽ israel നടത്തുന്ന കൂട്ടക്കുരുതിക്ക് താൽക്കാലിക ശമനമാകുന്നതും israel ഇന് തിരിച്ചടിയാണ്. ഗസയും israel ഉം തമ്മിലുള്ള വെടിനിർത്തലിന് UN ഉത്തരവിട്ടതോടെ 14 മാസം നീണ്ടുനിന്ന യുദ്ധത്തിനും നഗരയാതനകൾക്കുമാണ് താൽക്കാലിക വിരാമമാകുന്നത്. അതായത് ഹിസ്ബുള്ളയായിട്ടുള്ള ഒരു ചർച്ച നടത്തിയിരുന്നപ്പോൾ അല്ലെങ്കിൽ ഒരു ധാരണയിലെത്തിയപ്പോൾ അവർ ഈ ഹിസ്ബുള്ളയുടെ കലിപ്പ് മൊത്തം തീർന്നത് ഹമാസിലും ഗസയിലുമൊക്കെയായിരുന്നു. ഇപ്പോൾ അവിടെയും ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് തിരിച്ചടിയാകുകയാണ്. ഇനി ആരെ മേൽ ആ ഒരു പ്രതികാരം തീർക്കും, അല്ലെങ്കിൽ തൻ്റെ ക്രോധം മുഴുവൻ എങ്ങനെ തീർക്കുമെന്നുള്ള ആലോചിക്കുന്ന israel ഇന് വൻ തിരിച്ചടിയാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചൈന, ഉത്തര കൊറിയ, അതുപോലെ തന്നെ റഷ്യ, ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ iran ഉം ഹിസ്ബുള്ളയും വലിയ രീതിയിലുള്ള ആക്രമണത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. iran ന്റെ കയ്യിൽ ആണവായുധമുണ്ട്. ആ ആണവായുധം ഹിസ്ബുള്ളയും അവരും കൂടി സംഘം ചേർന്നുകൊണ്ട് ഈ അമേരിക്കയിലും ഒരുപക്ഷെ israel ഇലേക്കും തൊടുത്തുവിടുന്നതിനായി അവർക്ക് യാതൊരു മടിയുമില്ല. അതിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു. ഇനി മറ്റൊന്ന് പറയുന്നത് ഈ കടലിനടുത്ത് നടക്കുന്ന ഹൂത്തികളുടെ ആക്രമണവും israel ഇന് വലിയ തലവേദനയാകുകയാണ്. ഗസയിൽ അടിയന്തര വെടിനിർത്തലിനാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം UN സുരക്ഷാ കൗൺസിലിൽ സമാനമായിട്ടുള്ള പ്രമേയം അമേരിക്ക വിറ്റോ ചെയ്തതിനെ തുടർന്നാണ് ജനറൽ അസംബ്ലി നടപടി സ്വീകരിച്ചത്. ഇനി ഹമാസിന്റെ ബാക്കിയുള്ള എല്ലാ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഒരു കരാറിനെ അംഗീകരിക്കില്ല എന്ന് അമേരിക്കയും വാദിച്ചിരുന്നു. ഇനി ബുധനാഴ്ചത്തെ വോട്ടെടുപ്പിനിടയിലും അമേരിക്ക തങ്ങളുടെ നിലപാട് ആവർത്തിച്ചു. അമേരിക്കൻ അംബാസിഡർ റോബർട്ട് വുഡ് പ്രമേയത്തെ ലജ്ജാകരവും തെറ്റുമെന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. ഇതാണിപ്പോൾ israel ഇന് തിരിച്ചടിയാകുന്നത്. israel കണക്ക് കൂട്ടുന്ന കാര്യങ്ങളെല്ലാം ഏകദേശം വഴിപിഴച്ചു പോകുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അതായത് iran ന്റെ ആണവത്തെ നശിപ്പിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ നശിപ്പിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ രീതിയിൽ ബാധിക്കുന്നത് അമേരിക്കയും israel ഇനെയും തന്നെയാണ്. israel ഇനെ ഏത് നിമിഷവും തീർക്കാമെന്നുള്ള കണക്കുകൂട്ടലിലാണ് റഷ്യയും ഇപ്പോൾ ചൈനയും ഉത്തര കൊറിയയും രംഗത്തെത്തുന്നത്.